സ്വർണവില സർവകാല റെക്കോർഡിലേക്ക് കുതിച്ചുയർന്നു. ഗ്രാമിന് എൺപത്തിയഞ്ച് രൂപയാണ് ഇന്ന് കൂടിയത്. ഒരു പവൻ സ്വർണത്തിന് ഇന്നത്തെ വിപണി വില എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ആഗോള സാമ്പത്തിക അനിശ്ചിതാവസ്ഥയാണ് സ്വർണവില വർധനയുടെ പ്രധാന കാരണമായി സാമ്പത്തിക വിദഗ്ധർ കണക്കാക്കുന്നത്.
ചിങ്ങത്തിൽ സ്വർണം വാങ്ങാൻ കാത്തുനിന്നവരെ ഞെട്ടിച്ചുകൊണ്ടാണ് സ്വർണവില സർവകാല റെക്കോർഡ് തൊട്ടത്. പവന് അറുന്നൂറ്റി എൺപത് രൂപ കൂടി. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില എഴുപത്തേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയാറ് രൂപയാണ്. ആദ്യമായാണ് സ്വർണവില എഴുപത്തിയേഴായിരം എന്ന മാന്ത്രിക സംഖ്യ പിന്നിട്ടത്. ഒരു ഗ്രാമിന് എൺപത്തി അഞ്ച് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അഞ്ചിലെത്തി. പണിക്കൂലിയും നികുതിയും ചേരുമ്പോൾ ഒരു പവന് എൺപത്തി മൂവായിരത്തിലധികം രൂപ ഇന്ന് നൽകേണ്ടി വരും. കഴിഞ്ഞ പത്ത് ദിവസം കൊണ്ട് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് പവന് വർദ്ധിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച ഗ്രാമിന് നൂറ്റി അൻപത് രൂപ കൂടി ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയിലെത്തിയിരുന്നു. പവന് എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപതായി ഉയർന്ന വില തൊട്ടടുത്ത വിപണി ദിവസം എഴുപത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പതായി സർവകാല റെക്കോർഡിടുകയായിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.